ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് kollam Ashramam മൈതാനത്തിൽ നടക്കുന്ന ജെമിനി സർക്കസ് കാണാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജെമിനി സർക്കസ് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ഇവിടെയുണ്ട്. ദാണ്ടെ ഇതുപോലെയുള്ള കളിക്കുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും വലിയവർക്ക് വേണ്ടിയിട്ടുള്ളതുമാണേ. അപ്പൊ അതൊക്കെ വരുന്നുണ്ട്. അതൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓണമൊക്കെ ആവുമ്പോഴത്തേക്കിനും അതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ദാണ്ടെ ഈ ഒരു സൈഡിലായിട്ട് നല്ല വിലക്കുറവിൽ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ചെല്ലുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുകയും ചെളിയായി കിടക്കുകയൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ടത്തെ ഏഴ് മണിക്കത്തെ ഷോയിലാണ് പങ്കെടുക്കാനായിട്ട് പോയത്. ഉച്ചയ്ക്ക് ഒരു മണിക്കും വൈകിട്ട് നാല് മണിക്കും രാത്രി ഏഴ് മണിക്കുമായിട്ട് മൂന്ന് നേരമാണ് അവർ ഷോ നടത്തുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപ, മുന്നൂറ്റി അൻപത് രൂപ എന്നീ നിരക്കുകളിലാണ് അവിടെ ടിക്കറ്റ് കൊടുക്കുന്നത്. ഏത് റേറ്റിലുള്ള ടിക്കറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്കും അതേ റേറ്റിലെ ടിക്കറ്റ് തന്നെ എടുക്കേണ്ടതുമാണ്. അപ്പം നമ്മൾ കയറുന്ന ആ ഒരു സമയത്തുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അകത്ത് കുറച്ച് വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്. അവർ ഷോ തുടങ്ങുന്ന സമയത്തുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോ തുടങ്ങുന്ന സമയത്ത് ആരും വീഡിയോ എടുക്കരുതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം രണ്ട് മണിക്കൂർ പോയി കിട്ടിയതേ അറിഞ്ഞില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു ജെമിനി സർക്കസ് കാണാൻ പോയത്. അപ്പം ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോകണം കേട്ടോ. അപ്പം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.